ഹായ് ചിൽഡ്രൻ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ്. പാഠം ഏതാണെന്നറിയോ? കിട്ടുമ്മാവൻ. അതൊരു ചെറുകഥയാണ്. തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ കിട്ടുമ്മാവൻ എന്ന വളരെ മനോഹരമായിട്ടുള്ള, നമുക്കിഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് നൽകുന്ന ഒരു കഥയാണ്. ഈ പാഠഭാഗം വായിക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാദ്യം നിങ്ങൾ കേൾക്കണേ. നമുക്ക് ഇന്ന് പാഠഭാഗത്തിൻ്റെ വിശദീകരണമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എല്ലാവരും റെഡിയാണല്ലോ? പിന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പ്രശസ്ത സാഹിത്യകാരനായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെറുകഥയാണ് കിട്ടുമ്മാവൻ. അമിത ഭക്ഷണപ്രിയം ഒരാളിൽ വരുത്തി വയ്ക്കുന്ന സാമ്പത്തികവും സാംസ്കാരികവുമായ തകർച്ചയാണ് ഈ കഥയിലൂടെ അവതരിപ്പിക്കുന്നത്. നല്ല കൃഷിക്കാരനായിരുന്നു കിട്ടുമ്മാവൻ. കുടുംബ വീട്ടിൽ നിന്ന് താമസം മാറ്റി സ്വന്തം വീട്ടിലേക്ക് ഭാര്യയും മക്കളുമായിട്ട് മാറി താമസിക്കുന്നു. ഇനി നമ്മൾ കാണുന്നത് എന്താണ്? കിട്ടുമ്മാവൻ്റെ ഭക്ഷണപ്രിയവും അത് ജീവിതത്തിലെ തികഞ്ഞ പരാജയവുമായി മാറുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ സ്വന്തം വീട്ടിലെത്തിയ കിട്ടുമ്മാവൻ ഭാര്യയോട് കഞ്ഞിക്ക് എന്തെല്ലാം വേണമെന്നുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? ചെറുപയർ പുഴുങ്ങി തോരൻ വെക്കണം. തോരൻ വെക്കുമ്പോൾ പ്രത്യേകം വെളുത്തുള്ളി അരയ്ക്കണം. ചെറുകിഴങ്ങ് കൊണ്ടൊരു അസ്ത്രം, പുളിച്ച മോര് ചേർത്തൊരു ചമ്മന്തി, അങ്ങനെ നീണ്ടു പോകുന്ന കഞ്ഞി വിഭവങ്ങൾ. അങ്ങനെ കിട്ടുമാമൻ്റെ രാവിലത്തെ കഞ്ഞികൂടി കഴിഞ്ഞു. ഉച്ചയ്ക്കുള്ള വിഭവങ്ങളുടെ ലിസ്റ്റ് പട്ടിക കുട്ടിച്ചേച്ചിക്ക് ഏൽപ്പിച്ചിട്ടാണ് പോയത്. അങ്ങനെ പകലത്തെ അധ്വാനമൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്ന് ഊണ് കഴിച്ചു. ഊണ് കഴിച്ചു വന്നപ്പോൾ എന്താ സ്ഥിതി? ആ കലത്തിൽ ഒരു വറ്റ് പോലും ഇല്ല. മകനാണെങ്കിൽ കരച്ചിലായി. എന്താണ്? എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. വിശപ്പിനേക്കാൾ അവന് കൊതിയായിരുന്നു. കാരണം എന്താ? വറുക്കുന്നതിൻ്റെയും കരിക്കുന്നതിൻ്റെയും ഒക്കെ മണം. എത്ര നേരമാണ് അവനത് കേട്ടുകൊണ്ട് നിൽക്കുന്നത്? പക്ഷെ കിട്ടുമ്മാവൻ അതൊന്നൊരു വിഷയമല്ല. അദ്ദേഹം വീണ്ടും ഭാര്യയ്ക്ക് വൈകിട്ട് കഴിക്കാനുള്ള ഭക്ഷണ വിഭവങ്ങളുടെ കാര്യങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടാണ് അവിടെ നിന്ന് എഴുന്നേറ്റത്. അങ്ങനെ വടക്കേ വീട്ടിലെത്തിയ കിട്ടുമ്മാവനോട് അവിടുത്തെ കാരണവർ ചോദിച്ചു, എന്തൊക്കെയാണ് കിട്ടുപിള്ളേ? കിട്ടുപിള്ള എന്താ പറഞ്ഞത്? സുഖം തന്നെയാണ്. കുടുംബത്തെ പുളിങ്കറിയും പിണ്ടിത്തോരനും തിന്ന് മടുത്തു. അപ്പോൾ കാരണവരെന്താ പറഞ്ഞത്? ഓ, അതല്ലേ പ്രത്യേകം താമസിച്ചാലത്തെ സുഖം. അതെ അതെ എന്ന് കിട്ടുപിള്ളെ സന്തോഷപൂർവ്വം മറുപടി നൽകി. പിന്നീട് എന്തൊക്കെയാണ്? സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, നല്ല മോരൊഴിച്ച് മെഴുക്ക് പുരട്ടി, കിച്ചടി, മാങ്ങാക്കറി, പർപ്പടകം, നാല് കഷ്ണം ഉപ്പേരി, ഇത്രയൊക്കെ ഉണ്ടായിരുന്നു ഊണിന് എന്ന് കാരണവരോട് പറഞ്ഞു. നല്ല സുഖം, ഊണ് കഴിഞ്ഞതിൽ വളരെ തൃപ്തനാണെന്നാണ് കിട്ടുപിള്ള പറഞ്ഞത്.
കിട്ടുമ്മാവൻ നല്ല ജോലിക്കാരനൊക്കെയാണ്. ഭാഗം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മുപ്പത് പറ കണ്ടവും ഒന്ന് രണ്ട് മുറി പുരയിടമൊക്കെ കിട്ടിയതാണ്. പക്ഷേ ഭക്ഷണത്തിനുള്ള ചെലവ് അത് താങ്ങാൻ പറ്റാതെ എന്തു പറ്റി? ഒരു മുറി പുരയിടം എഴുതി വിറ്റ് ഊണ് കഴിച്ചു തീർത്തു. എന്നിട്ടും തീർന്നോ? എന്നിട്ടും തീർന്നില്ല. നിലം നാല് പേർക്കായിട്ട് വിറ്റു. താമസിക്കുന്ന പുരയിടവും വിറ്റു. ഇനിയിപ്പോൾ ആഹാരം കഴിക്കണ്ടേ, അതിനെന്തെങ്കിലും ജോലി ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ കിട്ടുമ്മാവനൊരു കാപ്പിക്കട നടത്തി. പക്ഷേ കാപ്പിക്കട നടത്തി അവിടെ നിന്ന് വരുന്ന ആളുകൾക്ക് കൊടുക്കുന്നതിലേറെ കിട്ടുമ്മാവൻ കഴിച്ചു തീർത്തു. അപ്പോൾ കാപ്പിക്കട ലാഭമോ നഷ്ടമോ നിങ്ങൾ തന്നെ പറയൂ. അങ്ങനെ കാപ്പിക്കടയിലെ തികഞ്ഞ പരാജയം കിട്ടുമ്മാവനെ മാറ്റി ചിന്തിപ്പിച്ചു. ഇനി വേറെ ജോലി അന്വേഷിച്ചേ പറ്റൂ. അങ്ങനെ കിട്ടുമ്മാവനെ നമ്മൾ പിന്നെ കാണുന്നത് വള്ളത്തിൽ കപ്പ വിറ്റ് നടക്കുന്നതാണ്. കപ്പ കച്ചവടക്കാരനായിട്ട് നടക്കുകയാണ്. കിഴക്ക് നിന്നും കൊണ്ടുവന്ന കപ്പ കുടിയിടയിൽ വെക്കുക. കപ്പയും തിന്നാൻ കൊള്ളാവുന്ന സാധനമാണേ. കിട്ടുമ്മാവൻ എന്ത് ചെയ്തു? വള്ളത്തിൽ തന്നെ കലവും അടുപ്പും വിറകും ഉണ്ടായിരുന്നു. പിന്നത്തെ സ്ഥിതി അറിയാലോ. ആ കപ്പ മുഴുവൻ ആര് കഴിച്ചിട്ടുണ്ടാവും? നിങ്ങൾ തന്നെ പറയും. അങ്ങനെ കിട്ടുമ്മാവന് സകലതും നഷ്ടപ്പെട്ടു. വീടില്ല, പറമ്പില്ല, കച്ചവടമില്ല, ഒന്നുമില്ല. അങ്ങനെ തീർത്തും എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ് നമ്മളിന്ന് കിട്ടുമ്മാവനെ കാണുന്നത്. നന്നായി പണി ചെയ്യുന്ന രണ്ടാളിൻ്റെ പണി ചെയ്യുന്ന ആളാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? കിട്ടുമ്മാവൻ്റെ ഭക്ഷണപ്രിയം കാരണം ജോലിക്ക് നിർത്താൻ ആർക്കും താല്പര്യമില്ല. എത്ര അരി വെച്ചാലും കിട്ടുമ്മാവന് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കലത്തിൽ ഒരു വറ്റും കാണുകയില്ല എന്നാണ് കിട്ടുമ്മാവനെ പറ്റി ആളുകൾ പറയുന്നത്. അവസാനം കിട്ടുമ്മാവൻ വീട് വീടാന്തരം കയറി ഇറങ്ങി വല്ലതും തരണേ, കഞ്ഞിവെള്ളമായാലും മതി എന്ന് പറഞ്ഞ് അപേക്ഷിക്കാൻ തുടങ്ങി. ഇങ്ങനെ ചോദിച്ചും കിട്ടുമ്മാവൻ നടന്നു. കൊടുക്കാൻ ആർക്കും മനസ്സിലാഞ്ഞിട്ടല്ല, വിരോധവുമില്ല, പക്ഷെ സഹതാപമുണ്ട്. എന്ത് ചെയ്യാം? ഉള്ളത് കൊടുത്താൽ അത് കഴിച്ചിട്ട് ശകലം കൂടി എന്ന് പറഞ്ഞിരിക്കും, പിന്നെയും ഇരിക്കും, എഴുന്നേൽക്കുകയില്ല, പോകാൻ പറഞ്ഞാലും പോവുകയില്ല. വയറ് നിറയണം, അതാണ് കണക്ക്. ഇതൊരു തരം ഭ്രാന്ത് പോലെയാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആരും ഒന്നും കൊടുക്കുകയില്ല. കൊടുത്താൽ ആപത്താണ്, എങ്ങു നിന്നും ഒന്നും കിട്ടുകയില്ല. ചില ആളുകൾ കിട്ടുമ്മാവൻ്റെ സ്വഭാവത്തെപ്പറ്റി പറഞ്ഞു, അതൊരു രോഗമാണ്. സ്ത്രീകൾ ജനങ്ങൾ എന്താ പറഞ്ഞത്? വയറ്റിൽ പുഴുവാണ്, അത് ചെല്ലുന്നത് തിന്നു തീർക്കും എന്നാണ് പറഞ്ഞത്. പിന്നത്തെ രംഗം ദയനീയമായിരുന്നു. പൊട്ടിയ വയറോടെ വഴി നീളെ എനിക്ക് വിശക്കുന്നേ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക. അത് ഭ്രാന്ത് തന്നെയാണെന്ന് ജനങ്ങൾ ധരിച്ചു. കൊച്ചുകുട്ടികൾ മാത്രമാണ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നത്. ഇത്രയും മുതിർന്ന ഒരാൾ എനിക്ക് വിശക്കുന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു നടക്കുന്ന അയാളുടെ മാനസിക നില തെറ്റിയെന്നല്ലേ ധരിക്കുക. ഇനിയിപ്പോൾ വല്ലവരും വിളിച്ച് മുടിയട്ടെ എന്ന് വിചാരിച്ച് നിറച്ചു കൊടുത്താൽ സമാധാനമായി. പക്ഷേ പിന്നീട് അവിടെ നിന്ന് പോവുകയില്ല. ഇതാണ് നമ്മുടെ കിട്ടുമാവൻ.
ഈ കഥയിലൂടെ എന്താ പറയുന്നത്? അമിത ഭക്ഷണപ്രിയർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അത് വരുത്തി വയ്ക്കുന്ന തകർച്ചയുടെ ഒരു നേർചിത്രമാണ് കിട്ടുമ്മാവൻ എന്ന കഥയിലൂടെ തകഴി അവതരിപ്പിക്കുന്നത്. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന തകഴി ശിവശങ്കരപ്പിള്ള ആലപ്പുഴ ജില്ലയിലാണ് ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം സാഹിത്യരചനകൾ തുടങ്ങി. അതിലേറെയും കുട്ടനാടൻ കർഷകരുടെ ജീവിത പ്രശ്നങ്ങളാണ് ആ കൃതികളിൽ നിഴലിച്ചത്. തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം എന്ന് പറയുന്നത് എന്താണ്? അവിടെയുള്ള കർഷകരുടെ ജീവിത പ്രശ്നങ്ങളാണ്. അവർ നേരിടുന്ന അവരുടെ സാമൂഹിക ജീവിതത്തിലും അവരുടെ തൊഴിൽപരമായ ഇടങ്ങളിലും അവർ അനുഭവിക്കുന്ന വേർതിരിവുകളും അവരുടെ മാനസികമായ സംഘർഷങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബ പശ്ചാത്തലങ്ങളൊക്കെയാണ് തകഴിയുടെ കൃതിക്ക് വിഷയമായത്. ചെമ്മീൻ, രണ്ടിടങ്ങഴി, തോട്ടിയുടെ മകൻ, ഏണിപ്പടികൾ, കയർ, പതിത പങ്കജം, ജീവിതം സുന്ദരമാണ് എന്ന് തുടങ്ങി മുപ്പതോളം നോവലുകളും ചെറുകഥ, നാടകം, ആത്മകഥ എന്നീ മേഖലകളിലൊക്കെ സമഗ്രമായ സംഭാവനകൾ അദ്ദേഹം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. നിങ്ങൾക്കറിയാലോ, സാഹിത്യത്തിന് ലഭിക്കുന്ന പരമോന്നത പുരസ്കാരമാണ് ജ്ഞാനപീഠം. കുട്ടനാടിൻ്റെ കഥാകാരനെന്ന് മാത്രമല്ല കേരള തകഴിയെ വിശേഷിപ്പിക്കുന്നത്, കേരള മോപ്പസാങ് എന്നും കൂടി വിശേഷിപ്പിക്കുന്നുണ്ട്. ആരാണ് മോപ്പസാങ്? ചെറുകഥാ സാഹിത്യത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന ഫ്രഞ്ച് സാഹിത്യകാരനാണ്. ഗെയ് the Maupassant എന്നാണ് മുഴുവൻ പേര്. അദ്ദേഹത്തിൻ്റെ വിഷയം, രചനകളിലെ പ്രതിപാദ്യ വിഷയം എന്തായിരുന്നു? കാർഷിക ജീവിതവും ബോർഷാവർഗത്തിൻ്റെ ജീവിതവും ആധാരമാക്കി എഴുതിയ മോപ്പസാങ്ങിൻ്റെ കഥകൾ ലോ ലോക ജനശ്രദ്ധ നേടിയ രചനകളാണ്. അതുപോലെ ഇവിടെ തകഴി, കുട്ടനാടിൻ്റെ കഥാകാരൻ, കുട്ടനാട്ടിലെ കർഷകരുടെ ജീവിതകഥയും ജന്മികുടിയാൻ ബന്ധത്തിൻ്റെ തീക്ഷ്ണവും ദയനീയവും സങ്കടകരവുമായ കഥകളുമാണ് പറയുന്നത്. അങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള ഈ രചനയിലുള്ള സാമ്യമാണ് തകഴിയെ കേരള മൊപ്പസാങ് എന്ന് വിളിക്കാൻ കാരണം. ഇത് കൂട്ടത്തിൽ പറഞ്ഞതാണ്, ഇതുകൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക.